അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാപ്പി ഇതാ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്നല്ലേ, ഇതാ പാപ്പിനെ അച്ഛനൊക്കെ എടുത്ത് ഇവിടെ ഇങ്ങനെ മടിയിൽ വെച്ചിരിക്കുന്നു. രോഷി എന്താ രോഷി വിഷമം?
എന്ത് വിഷമം? കണ്ണ് അങ്ങനെ ഇങ്ങനെ.
രോഷി ഇതാക്കിയതാണ്. നമ്മൾ ചായയൊക്കെ വെച്ചിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. പാപ്പിക്കുട്ടിന് ചായ ഇതവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇന്നലെ കർക്കിടക വാവില്ലേ, കർക്കിടക വാവ് എല്ലാവരും ആഘോഷിച്ചോ? നിങ്ങളുടെ അവിടെയൊക്കെ ആഘോഷങ്ങളുണ്ടോ അറിയില്ല. നമ്മുടെ അവിടെ എങ്ങനെ രോഷി ആഘോഷം പറഞ്ഞു കൊടുക്ക്.
മൈലാഞ്ചിയിടും, ദോശ ഒഴിക്കും, കഴിക്കുക.
അത് കർക്കിടകം ഒന്നിനാണോ മൈലാഞ്ചി ഇടുന്നതും ദോശ ഒഴിക്കുന്നതൊക്കെ?
ഇത് വാവിനും മൈലാഞ്ചി ഇടില്ല അച്ഛാ.
വാവിന്
പിതൃക്കൾക്കൊക്കെ വെച്ച് കൊടുക്കുക.
അതന്നെ.
സൗണ്ടിൽ പറയും, എന്നാലേ അവർക്ക് കേൾക്കുള്ളൂ.
പിതൃക്കൾക്ക് മറ്റേ ബലിയിടുക അതൊക്കെ ഇല്ലേ?
ആ ആ ബലിയിടുക. നമ്മുടെ പാലക്കാടൊക്കെ അന്നേക്ക് ചിക്കനൊക്കെ എടുക്കും. ചിക്കൻ എടുക്കും, ദോശ ഒഴിക്കും. എന്നിട്ട് അതിനെയൊക്കെ പൂജയൊക്കെ കഴിച്ച് ഓരോരോ ആൾക്കാർ ഓരോരോ ഇലയിലെടുത്ത് കഴിച്ചിട്ട് അല്ലേ.
എന്റെ വാപ്പ
പാപ്പിക്ക് ചായ കുടിക്കേണ്ട ഒരു ഇതിലിങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. താഴെ കാലൊക്കെ കുത്തിയിട്ട് നിൽക്കുകയാണ് പാപ്പി. എന്ത് പറ്റി പാപ്പിയേ? രോഷി കരയണോ?
ശ്ശോ, എനിക്ക് ജലദോഷമാണ്.
ചായ കുടിക്കേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയ്, വിശേഷങ്ങളൊക്കെ പറയ്.
പറഞ്ഞു കൊടുക്കും വാക്ക്.
അച്ഛൻ പറഞ്ഞു.
എന്ത് വിശേഷം എന്റെ വാപ്പ്?
അതന്നെ.
ആ
എന്റെ വാപ്പ്. ഉം?
നമ്മുടെ വണ്ടി ശരിയായി കിട്ടിയിട്ടുണ്ട്. വണ്ടി കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതാ വണ്ടി റെഡിയാക്കി കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പാപ്പിക്ക് ടാറ്റയൊക്കെ പോവാ. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്താ വെച്ചാൽ നമ്മുടെ പാപ്പിക്കേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നിവർത്തിയിരുത്തി പാപ്പി ഇങ്ങനെ കിടക്കണ ഒരുപാട് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം. എന്താ?
അപ്പോൾ വണ്ടി ചെറിയൊരു കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് വർക്ക്ഷോപ്പിലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു മാസത്തിൻ്റെ അടുത്തായി. എന്നിട്ട് ഇന്നേക്ക് അവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. മുഴുവനും പൈസ കൊടുത്തില്ല, എന്നാലും പാപ്പിൻ്റെ സന്തോഷം, അവൾക്ക് പുറത്തു പോകാനൊക്കെ ഇഷ്ടമാണെന്ന് അവർക്കും അറിയാം. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് തന്നിട്ട് പോയിട്ടുണ്ട്. ഇനി നമ്മുടെ യൂട്യൂബിലെ വരുമാനമൊക്കെ കയറണം, അച്ഛന് പണിയൊക്കെ ശരിയാവണം. പാലക്കാടും ഇപ്പോൾ പണി ഇത്തിരി കമ്മിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിനെ പോവാതെ. മഴയും കാര്യങ്ങളൊക്കെ ആയില്ലേ, അപ്പോൾ അവിടെയും പണി കമ്മിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പോവാത്തത്. അപ്പോൾ പണി തുടങ്ങും. എന്തെങ്കിലും വിളിച്ചോ അവർ?
നാളെ നോക്കാം.
ഏ
നാളെ ചോദിക്കണം, വിളിക്കണം പറയാ.
നാളെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ഇരിക്കണ്ട്. ഇവിടെയും നമ്മുടേതായ രീതിക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കണ്ട. എവിടെയെങ്കിലും പണി നോക്കിക്കൊണ്ടിരിക്കണ്ട. എവിടെയാണെങ്കിലും കിട്ടിയാൽ ഇനി പോവും. അപ്പം പിന്നെ അച്ഛനെ വീഡിയോയ്ക്കൊന്നും കിട്ടില്ല. പാപ്പി എൻ്റെ ചായ തട്ടിവിടാതെ പാപ്പി. വീഡിയോയ്ക്കൊന്നും കിട്ടില്ല. എന്താ പറയുക, പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമല്ലേ. ഇപ്പോൾ ഈ മഴയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പണിയൊക്കെ കമ്മിയായപ്പോഴാണ് അങ്ങനെ. അതിൻ്റെ ഇടയിൽ നമുക്ക് എല്ലാവർക്കും പനിയൊക്കെ വന്നില്ലേ.
ഉം.
പാപ്പിക്ക്, രോഷിക്ക്, എനിക്ക് എല്ലാവർക്കും പനിയൊക്കെ വന്നപ്പോൾ അങ്ങനെ വന്നിട്ട് ഇത്രയും ദിവസം ഇവിടെ ഇരുന്നു. അതുകൊണ്ട് പണിക്കും കാര്യത്തിനൊന്നും പോകാൻ പറ്റാതെ ഇരുന്നത് അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ ഇനി എന്തായാലും 2 ദിവസം കഴിഞ്ഞ് എല്ലാവരും ഓക്കെ ആയി. എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെ മാറി എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കണ്ട്.
ഓറഞ്ച് കഴിച്ച് ഓടാൻ
പാപ്പി ഓടാൻ വേണ്ടി നിൽക്കുകയാണ്. എണിച്ച് നിൽക്ക്, എണിച്ച് നിൽക്ക്, ആ എണിച്ച് നിൽക്ക്, നോക്കട്ടെ.
മേടിച്ചോണോ?
ഗുഡ് ഗേളായി എണിച്ച് നിൽക്കുക. നമ്മുടെ പാപ്പി എണിച്ച് നിൽക്കാൻ പോവാണ്, നടക്കാൻ പോവാണ് പാപ്പി. ആ കുഞ്ചുകാല് വെച്ച് വെച്ച് ഓടി ഓടി വാ പാപ്പിക്കുട്ടി, ഓടി ഓടി വാ. പാപ്പിക്ക് ചെയറിലിരിക്കണം, തുണി വീശി കളിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പാപ്പിക്ക് കൂടുതൽ ഇഷ്ടം.
കൂടെ.
എന്ത് കൊടുക്കണം?
ആ
വീശാൻ. ഇപ്പം ചായയൊക്കെ തെറിപ്പിച്ച് വിടും വീശി വീശി കളിച്ചിട്ട്.
എന്നാ വാപ്പി
വേണ്ട, പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം വീശി കളിക്കുക, ചായ കുടിക്കുക, ടാറ്റ പോവുക, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്ന് UK നമ്മുടെ വിശേഷങ്ങളെല്ലാം നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്.
ചായ മതി.
ഒരു ചേച്ചി UK നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. തൃശ്ശൂർ വന്നൊരു ചേച്ചി പാപ്പിനെ കാണാൻ ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത്ര നേരം വന്നിട്ടില്ല, വരികയായിരിക്കും. വരികയാണെങ്കിൽ പിന്നെ നമുക്ക് ചേച്ചിയുടെ അടുത്ത് ചോദിച്ച് വീഡിയോ എടുക്കട്ടെ ചോദിച്ചാൽ ആ ശരിയെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണതായിരിക്കും. പിന്നെ ഇന്നത്തെ വിശേഷമൊക്കെ പറ. ഇന്നലെ നമ്മൾ ചിക്കനൊക്കെ എടുത്തു. ദോശയൊന്നും ഒഴിച്ചില്ല, ദോശ ഒഴിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. ചിക്കൻ എടുത്തു, കറി വെച്ചു, ചോറ് വെച്ചു, അങ്ങനെ. പിന്നെ നമ്മളിവിടെ ആയതുകൊണ്ട് എന്താണ്
പിതൃ എന്താ അച്ഛാ?
പിതൃക്കള്.
പിതൃക്കൾ
പിതൃക്കൾക്ക് വെച്ച് കൊടുക്കുക കാര്യങ്ങളൊന്നും ചെയ്തില്ല. നമ്മൾ വെച്ച് കഴിച്ചിട്ട് ഇരുന്നു. അതിൻ്റെ ബാക്കി ചിക്കൻ കറിയൊക്കെ ഇന്നൊക്കെ ഉണ്ടായിരുന്നു സൺഡേ. അപ്പോൾ അതൊക്കെ ആയിട്ട് അങ്ങനെ ഇന്നത്തെ വിശേഷം അങ്ങനെയൊക്കെ പോയി. പാപ്പിയാണെങ്കിൽ രാവിലെ എണീറ്റ് ഇന്ന് ഉറങ്ങി എണീക്കാൻ നല്ലോണം വൈകി. എത്ര മണിക്ക് ഉറങ്ങി എണീച്ച് പാപ്പി? 12 മണിയായി ഇന്ന് ഉറങ്ങി എണീക്കാൻ. ഉറങ്ങി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ചോറിന് തിന്ന ഒരു നേരം ഞങ്ങളെല്ലാവരും ചോറ് കഴിച്ചോളൂ. ഇവൾ ഉറങ്ങി എണീക്കാത്ത കാരണേ എല്ലാവരും അവിടെ അവിടെ ഓരോ എല്ലാ പണിയും കഴിഞ്ഞിട്ട് മിണ്ടാതെ ഇവള് ഉറങ്ങി എണീക്കണമെന്നും കാത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു എല്ലാവരും. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് കഴിച്ചിട്ട് കുറച്ച് നേരം മുറ്റത്ത് പുല്ലൊക്കെ പറിക്കണ്ടായിരുന്നു, ബാക്കിൽ പോയി പുല്ലൊക്കെ പറിക്കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചായ വെച്ച് കുടിക്കണ സമയത്ത് ഇന്ന് ഒരു വീഡിയോ എടുത്തില്ലല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേണം. പിന്നെ ഇന്നലത്തെ വീഡിയോ എല്ലാവരും ഡിലീറ്റ് ആക്കിയത് എന്താണെന്ന് ചോദിക്കും. കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രൈവേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്, സാറ് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ പ്രൈവേറ്റ് ആക്കി വെച്ചത്. അത്രയേ ഉള്ളൂ. അതിനെക്കുറിച്ച് എനിക്കും അത്രയേ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പറയാൻ ഉള്ളൂ.
വെളിപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ.
ആ അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ആരും അത് ചോദിക്കണ്ട, അപേക്ഷിക്കുന്നു, ചോദിക്കില്ലേ എന്ന് അപേക്ഷിക്കുന്നു. പിന്നെ
എന്തേലും പറച്ചാ.
എനിക്ക് തൊണ്ട.
തൊണ്ടവേദനിക്കോ? പനി വരാൻ തുടങ്ങിയോ നിങ്ങൾക്കും? ആ പിന്നെന്താണ്? അപ്പോൾ പിന്നെ പാപ്പിൻ്റെ കാര്യങ്ങളറിയാലോ, നമ്മളത് കൊടുത്തിട്ടുണ്ട്. അവർ വിളിക്കാമെന്ന് നമ്മളെ പറഞ്ഞു, പക്ഷേ വിളിച്ചിട്ടില്ല. വിളിച്ചാൽ നമ്മളെന്തായാലും പോവും. പക്ഷേ എനിക്കതിലൊരു സംശയം, അവർ നമുക്കൊരു പ്രൂഫും തന്നില്ല നമ്മുടെ ഇതൊക്കെ വാങ്ങിച്ചിട്ട്. അത് എന്താണെന്ന് അറിയില്ല. അവർ നമ്മളെ വിളിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിളിക്കുമായിരിക്കും. അവർ നമ്പർ നമ്മൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നാളെ, ഇന്ന് ഞായറാഴ്ച, അപ്പോൾ അതുകൊണ്ട് ഇന്ന് വിളിച്ചില്ല, നാളെ എന്തായാലും വിളിച്ച് കേൾക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് പേര് ഇതിൻ്റെ എന്താ പറയുക, ഇതിനെക്കുറിച്ച് സംസാരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്, എന്നാലും പറയാണ്, ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഒരുപാട് പേര് തപ്പിക്കൊണ്ടിരിക്കേണ്ട, ആ ഐഡിയ വെച്ച് തപ്പിക്കൊണ്ടിരിക്കേണ്ടതെന്നാണ് പറഞ്ഞത്. എന്തായാലും കണ്ടുപിടിക്കാം എന്നുള്ളൊരു ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രോഷിക്ക് സ്കൂളിൻ്റെ കാര്യമൊന്നും പറയാനില്ലേ?
നാളെ സ്കൂളുണ്ട്.
നാളെ സ്കൂളുണ്ട് രോഷിക്ക്. പാപ്പിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ആ, ഇന്നലെ ലൈവിൽ എന്താ വരാത്തത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ലൈവിൽ വരാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ്. നമ്മൾ വരണം എന്നൊക്കെ വിചാരിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സമയം നോക്കുമ്പോൾ 10:15. പിന്നെ ആ ഉറങ്ങി എല്ലാവരും ഉറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടാവും. ഇന്നലെ 9:30 തൊട്ട് പാപ്പിനെ നോക്കിയിരുന്നവർ 10:15 വരെ നോക്കിയിട്ട് കാണാതിരുന്നപ്പോൾ ഉറങ്ങാൻ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് പിന്നെ ലൈവിൽ ശരി ഇന്ന് വരാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ ലൈവിൽ വരാത്ത അതാണ്. പ്രത്യേകിച്ച് കാര്യങ്ങളോ വിഷമങ്ങളൊന്നും ഇല്ല. പാപ്പി സേഫായിട്ട് സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
പിന്നെ എനിക്ക് ഉറക്കം വന്നിട്ടാ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ആരും ഇനി എനിക്കെന്തോ വിഷമമുണ്ടെന്ന് പറയണ്ട. എനിക്ക് ഉറക്കം
രോഷിക്ക് ഉറക്കം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. രോഷിക്ക് വിഷമങ്ങളും കാര്യങ്ങളൊന്നുമില്ല, സന്തോഷത്തോടെ തന്നെ ഇരിക്കണത്. നമ്മുടെ പാപ്പി വീശി വീശി രോഷിൻ്റെ തലനെയൊക്കെ തെറിപ്പിക്കും തോന്നണം. ഭയങ്കര സന്തോഷത്തിൽ തന്നെ ഇരിക്കണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ലേ? എപ്പോഴും ഒന്നും പറയാനില്ല പറയും. എല്ലാവരും ചോദിക്കും അച്ഛൻ്റെ സൗണ്ട് എന്താ വെളിയിൽ വരാത്തത് ചോദിക്കും.
അച്ഛനൂമ്മയാണോ?
ലൈവിൽ സംസാരിക്കാം, ലൈവിൽ സംസാരിക്കാം.
അശോ എന്റെ ദൈവമേ.
അച്ഛൻ അല്ലെങ്കിൽ തന്നെ അച്ഛന് ഈ ലൈവിനോടാണ് കൂടുതൽ താല്പര്യം. ലൈവിൽ ഞാൻ വന്ന് സംസാരിക്കാം, ലൈവിൽ ഞാൻ വന്ന് സംസാരിക്കാം പറയും. എപ്പോഴും എന്തെങ്കിലും ചോദിച്ചാൽ പറയും ലൈവിൽ ഞാൻ പറയാട്ടാ, ലൈവിൽ ഞാൻ പറയാന്ന് പറയും. ഇനി പാപ്പിൻ്റെ വണ്ടിയൊക്കെ വന്നു, ഇനി പാപ്പി ടാറ്റയൊക്കെ പോകും. ഇനി ഇങ്ങനെ കുറേ ദിവസമായി പാപ്പി ടാറ്റയൊക്കെ പോയിട്ട്.
പാപ്പി സുന്ദരി, പാപ്പി സുന്ദരി.
അതുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഓട്ടോ ഒക്കെ പിടിച്ചിട്ട് വെറുതെ അഷ്ടമിച്ചിറ വരെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. എന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ പുറത്ത് പോകാൻ. അതുകൊണ്ട് അങ്ങനെ ചെയ്തു. ഇനിയിപ്പോൾ വണ്ടി ഉള്ളത് കൊണ്ട് എന്തായാലും പാപ്പി ഇനി വണ്ടീൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ടാറ്റയൊക്കെ പോകും. ഇനി വൈകുന്നേരത്തേക്ക് എന്താ കഴിക്കാൻ ചോദിച്ചാൽ ചോറും ഇന്നലത്തെ ചിക്കൻ കറിയും കുറച്ചുണ്ട്, അത് തന്നെയായിരിക്കും ഇന്നത്തെ കറി. പിന്നെ അച്ഛനെ കൊണ്ടൊരു കുക്കിംഗ് വീഡിയോ ചെയ്യിപ്പിക്കണം എന്നുണ്ട്. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ചെയ്തിട്ട് നാളെ ഇടാം. പിന്നെന്താണ് വിശേഷം? രോഷി കണ്ണ് തുറന്നിരിക്കും രോഷിയെ വീഡിയോയിൽ.
ഓ,
കണ്ണടച്ചു വെച്ചിട്ടിരുന്നാലോ?
അതിപ്പോ നമ്മള് മരുന്നൊക്കെ കഴിക്കുമ്പോ നമുക്ക് ഉറക്കം വരും.
അവള് ഇപ്പോഴും ആ പനി വന്നതിൻ്റെ മെഡിസിൻ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി ഒരു 2 ദിവസത്തേക്ക് കൂടി അവളുടെ ഉണ്ട്. അത് പനി മാറിയാലും നമ്മൾ ആ മെഡിസിൻ കഴിക്കാതിരുന്നാൽ അത് ചെറിയ തണുപ്പ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും ആ പനി വീണ്ടും ഇതാവും, ക്ഷീണം മാറില്ല. അപ്പം മരുന്ന് എന്തായാലും കംപ്ലീറ്റ് ചെയ്യാണതാണ് നല്ലതെന്ന് തോന്നി. ആ അച്ഛാ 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 അച്ഛാ. ആ ഇന്നലെ 100K ആയതിനൊക്കെ ഒരു കുഞ്ഞ് കേക്കൊക്കെ വാങ്ങിച്ച് മുറിച്ചിട്ടുണ്ട്.
അവള് ചിരിക്കാണ്.
ആ അച്ഛാ, ആ അച്ഛാ,
ആ, ഇതുപോലൊരു വിളിയാണ് വിളിച്ചത്.
ആ അച്ഛാ, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. എന്താ ചോദിച്ചാൽ നമ്മൾ ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴേ പരിസരത്തുള്ളവരെയൊക്കെ പേടിച്ചിട്ട് വീഡിയോസ് എടുക്കാനും അപ്ലോഡ് ചെയ്യാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ആളുകൾ എന്ത് വിചാരിക്കും, തെറ്റിദ്ധരിക്കുമോ എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
കൊറേ പേര് കേട്ടോ
കുറേ പേര് കളിയാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് എങ്ങനെയെങ്കിലും ആയെങ്കിൽ എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ചൊക്കെ ഇരുന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോസ് എടുക്കുമ്പോഴാണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് വീഡിയോസോ കാര്യങ്ങളോ എടുക്കില്ല. നമുക്ക് അവർ കേൾക്കുമോ ഇവർ കേൾക്കുമോ അവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു നാട്യം പുറത്ത് നമ്മൾ ഇരിക്കുമ്പോൾ ആ ഒരു ചിന്താഗതി വരുമല്ലോ, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതിൽ നിന്ന് എങ്ങനെയൊക്കെയോ പിടിച്ച് കയറി കയറി ഇപ്പോൾ 1,12,000 സബ്സ്ക്രൈബേഴ്സ് വരെ ആയി. ഒരുപാട് എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് നമ്മൾ. ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും എന്താ പറയുക, സപ്പോർട്ട് തന്നെ അല്ലേ, സ്നേഹവും നിങ്ങൾ ഇനിയും നമ്മളോടൊപ്പം തന്നെ എന്നും ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്നും ഉണ്ടാവും വേണം, എന്നാലേ നമുക്ക് മുന്നോട്ടുള്ള
ഇതെന്തത്?
യാത്ര സുഖമായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ്, ഇനിയും നമ്മുടെ ഫാമിലിയിൽ
വെയിലടിക്കുക,
ഏ
ഒരുപാട് പേര് കയറി വരാൻ ഇടയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
വെയിലടിക്കുക.
നോക്കട്ടെ.
പാപ്പിയുടെ മുഖത്ത് വെയിലടിക്കുമ്പോൾ അവൾ അച്ഛനെ വിളിക്കണം, എന്തോ അച്ഛാ എൻ്റെ മുഖത്ത് വന്ന് പോണോ.
ആ ആ സൂര്യനെ പിടിച്ച് ഇതെടുത്ത് എന്തേലും ചെയ്യാൻ പറ്റുമെന്നാ ചോദിക്കണ.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്.
ആ
നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യാ, കമന്റ് ചെയ്യാ.
ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക്
അതല്ല അവള് ഉദ്ദേശിച്ചത്. ഈ ഷോളും കൊണ്ട് എന്തേലും ചെയ്ത് വെളിച്ചം വരാണ്ടിരിക്കാൻ പറ്റുമോന്നാ ചോദിച്ചത്.
ഒന്നും പറ്റില്ല, നീ മാറി നീങ്ങിയിരിക്കുക, അതേ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെയും ഇന്നലെയും വീഡിയോ എന്താ പറയുക, ഇന്നും ഇന്നലത്തേക്കായിട്ടുള്ള വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഇനി നാളത്തെ വിശേഷമായി നാളേക്ക് വരാം അല്ലേ. നമ്മൾ അന്നനാടമുള്ള വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇന്ന് വീഡിയോ ഒന്നും എടുക്കാതിരുന്നപ്പോഴേ നിങ്ങളുടെ അടുത്ത് വിശേഷങ്ങൾ പറയാതിരുന്നപ്പോൾ എനിക്കൊരു സമാധാനമില്ല. അതുകൊണ്ട് ഞാൻ ഇവരെയൊക്കെ ഇവിടെ, പാപ്പിക്കും സമാധാനമില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഞാൻ ഇവരെയൊക്കെ പിടിച്ചിവിടെ ഇരുത്തിയിട്ട് വീഡിയോ ചെയ്തിടുന്നത്. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നവരിക്കും
ബൈ.
ആരൊക്കെ ബൈ ബൈ പറയണേ?
അച്ഛൻ പറയും.
ആ ടാറ്റ. ആ രോഷി പറയേ, കൈ കൊണ്ട് കാണിച്ച് പറയേ, പാപ്പി പറ, ടാറ്റ പറയേ.
ടാറ്റ. ടാറ്റ. അവിടെ ടാറ്റ പറഞ്ഞിട്ട്.
അപ്പോൾ എന്തായാലും വൈകുന്നേരം നമുക്ക് ലൈവിൽ കയറുക. വീഡിയോ കാണുന്ന എല്ലാവരും വൈകിട്ട് 9:30 നമ്മുടെ ലൈവിൽ കയറുക. കട്ട സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താ പറയുക, നിങ്ങളുടെ ഫാമിലിയിലെ ഒരു ഫാമിലിയായി നമ്മളെ ഏറ്റെടുത്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. Okay, tata, bye, see you.